ഹായ് ഫ്രണ്ട്സ്, ഉണക്കച്ചെമ്മീൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ റെസിപ്പി തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഉണക്കച്ചെമ്മീൻ കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ചമ്മന്തിപ്പൊടിയാണിത്. എങ്കിൽ തയ്യാറാക്കാൻ തുടങ്ങിയാലോ? അതിനാവശ്യമായത് ഒരു 11 ഉണക്കമുളക്, ചെറിയ നാരങ്ങ വലുപ്പത്തിന് പുളി, വാളം പുളിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. നിങ്ങളുടെ ആവശ്യാനുസരണം അതിൻ്റെ അളവ് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. 2 ചുവന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 1/2 cup നല്ല വൃത്തിയാക്കി വെച്ച ഉണക്കച്ചെമ്മീൻ. ഒരു പാൻ അടുപ്പിൽ വെച്ച് നന്നായി ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളക് ചേർത്ത് കരിയാതെ ഒന്ന് മൂപ്പിച്ച് കോരണം. ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. മൂപ്പിക്കുമ്പോൾ ഇത് ഒരുപാട് കരിയാൻ പാടില്ല, നല്ലപോലെ ഒന്ന് ചുമക്കെ മൂത്ത് കിട്ടണം. അതാണ് അതിൻ്റെ അളവ്. ലാസ്റ്റ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ചേർക്കുക. നന്നായി മൂത്ത് അത് ഇളക്കുന്ന നല്ലൊരു കിലുകില സൗണ്ട് കേൾക്കുന്നിടം വരെ നമ്മളതൊന്ന് ഇളക്കണം. ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടാറി കഴിയുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി, ഉണക്കമുളക്, ഉള്ളി, ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് ക്രഷ് ചെയ്യുക. ഒന്ന് ക്രഷ് ചെയ്ത ഇതിലേക്ക് ഉണക്കച്ചെമ്മീനും പുളിയും ചേർത്ത് നന്നായി പൊടിച്ചെടുക്കണം. വെള്ളം ചേർക്കാൻ പാടില്ല. നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചമ്മന്തിപ്പൊടിയാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.